ਇਹ ਬਹੁਤ ਨੱਲਾ ਕਾਰਜ ਹੈ ਜਿਹੜਾ ਆਦਾਨ-ਪ੍ਰਦਾਨ ਦੇ ਰਿਹਾ ਹੈ। ਜਿਹੜਾ ਵੱੰਦੀ ਨੇ ਇੱਕ ਇਤਿਬਾਰਾ ਦਾ ਸੰਦੇਸ਼ ਦੇ ਰਿਹਾ ਹੈ। ਇਹ ਜਿਹੜੀ ਥੋਮਸ ਹੈ ਜਿਹੜੀ ਕਲਮ ਬਾਕ ਹੈ। ਥੋਮਸ ਹੈ ਜਿਹੜੀ ਫੰਕਸ਼ਨ ਇੰਕ ਵਿੱਚ ਪਹੁੰਚਦਾ ਹੈ। ਉਹਨਾਂ ਨੂੰ ਬਹੁਤ ਮਾਨਨ ਰਚੋਣ ਦੇ ਮੌਕੇ ਮਿਲ ਰਹੇ ਹਨ। ਇਹ ਅਗਲੇ ਕੁ ਮਹੀਨਿਆਂ ਬਾਅਦ ਉਹ ਅਗਲੇ ਅਦਮੀ ਜਾਵੇਗਾ। ਇਹਨਾਂ ਲਈ ਇਹ ਸੰਦੇਸ਼ ਦਾ ਭਾਵ ਹੈ। ਬਹੁਤ ਬਹੁਤ ਥੈਂਕ ਯੂ।

കൊടുക്കുന്നു ഇല്ല അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല ഞങ്ങൾ ഒരു സന്തോഷത്തോടെ ഉള്ളത് വെസ്സലിയ തിണ്ടി ഒരു മന്ദലയേ ഒരു തല്ലരുത് ഈ ആശംസ എല്ലാവർക്കും നമസ്കാരം ഈ ചടങ്ങ് ഇത്ര ഗംഭീരമാക്കിയ എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് ഞാൻ രമേഷ് ഒക്കെ എന്റെ വലിയ ഏതെങ്കിലും പരിപാടിക്ക് വിളിക്കണം എന്താണ് വിചാരിച്ചിരുന്നത് ഇത് വലിയ പരിപാടിയാണോ അവർ അംഗീകരിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ് എങ്കിലും നമ്മളുടെ നാടിന്റെ വാഗ്ദാനങ്ങളായ കുട്ടികൾ ഉന്നത വിജയം കൈവരിച്ചവർക്ക് വേണ്ടിയിട്ട് മെഡൽ കൊടുക്കുന്ന ഒരു അവാർഡ് ചടങ്ങുണ്ട് ഞാൻ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സിഹാ വേദിയുള്ള എല്ലാവർക്കും ഇവിടെ തീർന്ന എല്ലാവർക്കും